രാത്രി ചാല മാർക്കറ്റിലൊരു കുഞ്ഞു ഷോപ്പിങ്ങിന് ഞാനും അനിയത്തിയും കൂടെ പോവാട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെട്ടയത്തൊരു കുഞ്ഞു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഇല മുറിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറയാം. അതിന് മുന്നേ അതിന് വേണ്ടിയിട്ടുള്ള ആ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞങ്ങൾ ചാലയിലേക്ക് പോകുന്നതാട്ടോ. വേറെ ഒന്നുമല്ല ഫംഗ്ഷൻ, അനിയത്തിക്കുട്ടി പഠിച്ചിറങ്ങിയിട്ട് നമ്മൾ ഒരു പാർട്ടി ചെയ്യണ്ടേ. അച്ഛൻ്റെയും അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ ശ്രീലക്ഷ്മി ആവുക എന്നുള്ളത്. Medicine M B B S കഴിഞ്ഞു, ഡോക്ടറായി അവൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു കുഞ്ഞു പാർട്ടി ഞങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സിനെ മാത്രം വിളിച്ചിട്ട് ഒരു കുഞ്ഞു പാർട്ടി വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ ഞങ്ങൾ ചാല മാർക്കറ്റിൽ പോവുകയാണ്. അപ്പോൾ സംഭവം ഉച്ചയ്ക്കാണ് പാർട്ടി, വേറെ ഒന്നുമില്ല, ഫുഡൊക്കെ കഴിക്കുന്നു, എല്ലാവരും കൂടെ ഒത്തുകൂടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എൻ്റെ വക ബിരിയാണി കേട്ടോ. ബിരിയാണി വയ്ക്കാൻ ഞാൻ ഇത്തിരി മിടുക്കിയാണ്. പക്ഷേ ഇത്രയും പേർക്ക് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഒരു മുപ്പത് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാം കൂടെ കൂട്ടിയപ്പോൾ മുപ്പത് പേർക്ക് ബിരിയാണി വയ്ക്കാൻ പോവുകയാണ് ഞാൻ. അതാണ് എൻ്റെ ടാസ്ക്. അപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് ഞാൻ ബിരിയാണി വയ്ക്കാം. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കാറ്ററിംഗ് വാങ്ങാം, ചീമയും പറഞ്ഞു കാറ്ററിംഗ് വാങ്ങാം വാങ്ങാം വച്ച് കൊളമാവരുത്, അരിയൊക്കെ കുഴഞ്ഞു പോയാൽ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്നെ വയ്ക്കും, എനിക്ക് വീഡിയോ എടുക്കണം, നല്ല നീറ്റായിട്ടൊരു ബിരിയാണി വയ്ക്കുന്ന വീഡിയോ ഇടാമെന്ന് കരുതി. അന്ന് ഞാൻ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബിരിയാണിയുടെ. അത് പക്ഷേ ഭയങ്കര വ്യൂ, ഒരുപാട് പേര് ചെയ്തു വച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്നൊരു വീഡിയോയും ചെയ്യാം, ഒരു കണ്ടൻറ്റും ആയല്ലോ, ഞാൻ തന്നെ വയ്ക്കാമെന്ന് കരുതി. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ, എനിക്ക് ഇങ്ങനെ അറിയാവുന്ന കാര്യങ്ങൾ എല്ലാവർക്കും വച്ച് കൊടുത്ത് നല്ല അഭിപ്രായം വാങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നടക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ അരിയും അരിയും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ചാലയിൽ വന്നതാണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ചാല മാർക്കറ്റിൽ പല സ്ഥലങ്ങളിലും പല വില കേട്ടോ. ആദ്യം ഒരു കടയിൽ കയറി വില ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് വില കൂടുതലായിട്ട് തോന്നി. തൊട്ടടുത്ത് വേറൊരു കടയിൽ കയറി അവിടെയും വില ചോദിച്ചപ്പോൾ വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പത്ത് രൂപയുടെ വ്യത്യാസമുണ്ട്. സെയിം അരി തന്നെയാണ്. പിന്നെ വേറെ വില കുറഞ്ഞ അരിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നല്ല അരി തന്നെ വാങ്ങി, നല്ല മണമൊക്കെയുള്ള കൈമ റൈസാണ് വാങ്ങിയത് കേട്ടോ. കൈമ റൈസ്, അതിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. പട്ട, ഗ്രാമ്പൂ, ഏലക്കെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടൂ വീലർ കുറച്ച് അപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്ന് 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 വന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ കട കണ്ടപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ചീമയോട് പറഞ്ഞു, നീ സ്കൂട്ടർ ഇങ്ങനെ എടുത്തിട്ട് വാ, നമുക്കിവിടെ നിന്ന് അങ്ങ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പോയി സ്കൂട്ടർ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചേട്ടന്മാർ ധൃതിയിൽ എല്ലാ സാധനങ്ങളും നമ്മൾ ലിസ്റ്റ് കൊടുത്തതെല്ലാം എടുക്കുകയാണ്. ഇത് ലിസ്റ്റെല്ലാം എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഞാൻ എടുത്ത ഒരു ലിസ്റ്റാണ്. ചോറുങ്ങാനും ചീത്തയായാൽ ആകെ കുളമാവും കേട്ടോ. അനിയത്തിയൊക്കെ പറഞ്ഞു നമുക്ക് വയ്ക്കാം, ചോറൊന്ന് കുഴഞ്ഞാൽ മതി, കാര്യം കഥ മാറും, നമ്മുടെ ടേസ്റ്റ് പോകുമെന്നൊക്കെ പറഞ്ഞ്, ഇല്ല ഞാൻ തന്നെ വയ്ക്കും, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസിൽ ഞാൻ നിൽക്കുകയാണ്. പൊളിഞ്ഞാൽ പൊളിഞ്ഞ് എല്ലാവരും കൂടെ എന്നെ കൊല്ലും കേട്ടോ. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം, നമുക്കൊരു വീഡിയോ ആവും, നല്ലൊരു കണ്ടൻ്റ് ആവും. കുറച്ച് പേർക്കൊക്കെ വയ്ക്കാം കേട്ടോ. ഒരു പത്തിരുപത് പേർക്കൊക്കെ ഞാൻ വച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ വച്ചിട്ടില്ല. ഇരുപത് പേർക്ക്, പത്ത് പതിനഞ്ച് പേർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുപത് പേർക്കൊന്നും വെച്ചിട്ടില്ല, പക്ഷെ അതിൽ കൂടുതൽ വെച്ചിട്ടില്ല. എങ്ങനെ ആവുമെന്നറിയില്ല. എന്തായാലും നമ്മളെപ്പോഴും വയ്ക്കും പോലെ തന്നെ ഒരു ഊഹത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള രീതിയിലാട്ടോ. ചാല മാർക്കറ്റൊക്കെ ഫുൾ വെട്ടിപ്പൊളിച്ച് ഭയങ്കര സ്മെല്ലും വണ്ടികൾ പോകാനും പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കൊക്കെ ആയിട്ടൊരു കോലായിട്ട് കിടക്കുക കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം ഏകദേശം ഉള്ളതെല്ലാം പെറുക്കിയൊക്കെ എടുത്തു. ലിസ്റ്റിലുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഒരു ഉപയോഗം കൊണ്ട് ചാലയിൽ വന്നാൽ. ഇത്രയും ലേറ്റ് ആവാനായിട്ട് കാരണം ഞാനങ്ങ് കള്ളിക്കാടായിരുന്നു. അവിടെ നിന്ന് എത്തിയപ്പോഴേക്കും ലേറ്റായി. പിന്നെ അനിയത്തി കൂടെ ഉള്ളതുകൊണ്ട് രാത്രി എന്തായാലും പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഏഴ് മണിക്ക് ശേഷം കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി ഒരു കുഞ്ഞ് പർച്ചേസൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് അവൾ സിംഗപ്പൂർ എയർപോർട്ടിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന കിറ്റാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കിറ്റും ഒരുപാട് അതിനകത്ത് ഭയങ്കര സ്പേഷ്യസ് ആട്ടോ. നല്ല സാധനങ്ങളെല്ലാം കൊള്ളും. അങ്ങനെയാണ് അതെടുത്തിട്ട് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ചേട്ടൻ പറയണം നല്ല സഞ്ചി. ഞാൻ പറഞ്ഞു ആ നല്ല സഞ്ചി. അവൾ അന്ന് എത്രയോ അവിടുത്തെ റുപ്പീസ് കൊടുത്ത് വാങ്ങിയതാട്ടോ. അന്ന് വന്നപ്പോൾ വാങ്ങിയതാണ്. സാധനങ്ങൾ കൊള്ളാണ്ട് വന്നപ്പോൾ വാങ്ങിയതാട്ടോ. എന്തായാലും സാധനങ്ങളെല്ലാം നമുക്ക് ആവശ്യമുള്ള അരി അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി വാങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ പച്ചക്കറി വാങ്ങുന്ന സ്ഥലത്ത് പോയി. വേറെ ഒന്നുമില്ല, ചിക്കനൊക്കെ ആവശ്യമായിട്ടുള്ള ടൊമാറ്റോ, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് പച്ചക്കറി വാങ്ങുന്നത് അത് വേറൊരു സെക്ഷനാട്ടോ. ഈ അരി സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു സെക്ഷനും ഈ പച്ചക്കറി സാധനങ്ങൾ കിട്ടുന്ന വേറൊരു സെക്ഷനും. അങ്ങനെ അവിടെ പോയി സാധനങ്ങളെല്ലാം വാങ്ങി. അവിടെ ചെന്നപ്പോൾ അവിടെ മല്ലിയിലയും പുതിനയിലയൊന്നും ഇല്ല കേട്ടോ. വലിയൊരു ഹോൾസെയിൽ കടയാണ്. അവിടെ ചെന്നപ്പോൾ മല്ലിയിലയും പുതിനയിലയൊന്നും ഇല്ല. പിന്നെ തൊട്ടടുത്ത കടയിൽ നിന്ന് മല്ലിയിലയും പുതിനയിലയൊക്കെ വാങ്ങി. അത്യാവശ്യം ലാഭത്തിന് കിട്ടി എന്ന് തോന്നുന്നു. പിന്നെ എല്ലായിടത്തും ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. ചെറിയ ചെറിയ അഞ്ച് രൂപയുടെ ഒക്കെ വ്യത്യാസമോ അല്ലെങ്കിൽ രണ്ട് രൂപയുടെ ഒക്കെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. എങ്കിലും എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വന്ന് വാങ്ങാൻ പറ്റും. മറ്റത് നൂറിടത്ത് കയറി ഇറങ്ങുന്നതിനെക്കാട്ടി ചാലയിൽ വന്നാൽ മാത്രം മതി, എല്ലാം ഇവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങിയിട്ട് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ പച്ചക്കറിയെല്ലാം വാങ്ങി വാങ്ങിയിട്ട് അടുത്ത് നമ്മൾ മല്ലിയില പുതിനയില വാങ്ങാനായിട്ട് അപ്പുറത്തെ കടയിൽ പോയി. ഈ സൈഡിൽ ഫുൾ പച്ചക്കറിയാണല്ലോ ആണ് കേട്ടോ. അങ്ങ് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, മാർക്കറ്റൊക്കെ ഉണ്ട്, ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട്. നല്ല ഉണക്കമീനൊക്കെ കിട്ടും കേട്ടോ ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു വീഡിയോ എടുക്കാൻ നമുക്ക് ഇനി വരാം. ഇപ്പോൾ അനിയത്തി ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ടാണ് അവളെ വിളിച്ചുകൊണ്ട് അവൾ കുറച്ചൊക്കെ വീഡിയോ എനിക്ക് എടുത്തു തന്നെ കേട്ടോ. ആൾ ഭയങ്കര മടിച്ചിയാണ്, ഒന്നിനും വയ്യ. എങ്കിലും പറഞ്ഞാൽ കേൾക്കും കേട്ടോ. ഒരു പിണക്കം ഇല്ലാണ്ട് ഒന്നിനോടും ഒരു പിണക്കവും പരിഭവവും പരാതിയും വിഷമവും ഇല്ലാത്ത ഒരാളാണ് ചീമ. എന്ത് പറഞ്ഞാലും കേൾക്കും. എങ്കിലും ചെയ്യണോ എന്നുള്ളൊരിത് മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മളോട് നേരിട്ട് ചോദിക്കില്ല കേട്ടോ. അങ്ങനെ പച്ചക്കറിയെല്ലാം വാങ്ങി ഇവിടെ നിന്ന് മല്ലിയിലയും പുതിനയിലൊക്കെ വാങ്ങി. ഇനി ചിക്കൻ മാത്രമേ വാങ്ങാനുള്ളൂ കേട്ടോ. ചിക്കൻ നാളെ വാങ്ങാമെന്ന് കരുതി, വയ്ക്കുന്ന ദിവസം വാങ്ങാമെന്ന് കരുതി ചിക്കൻ അത് മാത്രമേ ഉള്ളൂ. അതപ്പം നെട്ടയത്തുനിന്ന് എന്തായാലും വാങ്ങാമെന്ന് കരുതിയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങി വന്നു. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനെ കരുതി വന്നതാട്ടോ. ബിരിയാണിയൊക്കെ ഞാനല്ലേ വയ്ക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഞാൻ തന്നെ നോക്കി വാങ്ങിയാലേ പിന്നെ ബിരിയാണി കുഴങ്ങിയാലും പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് നിങ്ങൾ നോക്കി വാങ്ങിയിട്ടാണ് ഇതിങ്ങനെ ആയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തന്നെ നോക്കി വാങ്ങിയിട്ടാണ് ഇങ്ങനെ ആയെന്ന് എനിക്ക് തന്നെ പറയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത് കേട്ടോ. അപ്പോൾ സംഭവമെല്ലാം വാങ്ങി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എട്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് കേട്ടോ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി പാർട്ടിയുടെ ചെറിയൊരു വിശേഷം ഉണ്ടാവും. പിന്നെന്താ, ബിരിയാണി വെക്കുന്ന നല്ലൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എടുത്ത് തരാൻ ആളുണ്ടെങ്കിൽ ചീമയോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവൾ എടുത്ത് നല്ലതായിട്ട് തരികയാണെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോയുടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ചീമയുടെ പാർട്ടി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.